Sabu M Jacob 2020 വലിയ നിർണായക സാന്നിധ്യമാകാൻ പോകുന്നുണ്ട് അദ്ദേഹത്തിന്റെ വാക്കുകൾ.
പ്രഖ്യാപിച്ചത്. കോർപ്പറേഷന്റെ ഇന്നും നാളെയായിട്ട് പ്രഖ്യാപിക്കും. മുനിസിപ്പാലിറ്റികളിലെയും 2 ദിവസം 3 ദിവസത്തിനുള്ളിൽ പ്രഖ്യാപിക്കും ഞങ്ങൾ.
കഴിഞ്ഞ തവണത്തേക്കാൾ നേട്ടം ഇത്തവണ പ്രതീക്ഷിക്കുന്നുണ്ടെങ്കിൽ അതിന്റെ ഫാക്ടേഴ്സ് എന്തൊക്കെയായിരിക്കും?
കഴിഞ്ഞ തവണ ഞങ്ങൾ ആകെ 91 സ്ഥാനാർത്ഥികളാണ് മത്സരിപ്പിച്ചത്. ഈ തവണ ഏതാണ്ട് 1500ഓളം സ്ഥാനാർത്ഥികൾ മത്സരിക്കുന്നുണ്ട്. അപ്പോൾ നമ്മളതിൻ്റെ ഏതാണ്ടൊരു 15 ഇരട്ടി ആളുകളെയാണ് ഈ തവണ രംഗത്തിറക്കുന്നത്. പിന്നെ ഈ കഴിഞ്ഞ 5 വർഷമായിട്ട് ഞങ്ങൾ ഞങ്ങളുടെ പഞ്ചായത്തുകൾ നടപ്പിലാക്കിയ വികസന പ്രവർത്തനങ്ങൾ, പിന്നെ 10 വർഷമായിട്ട് 2020 ഇപ്പോൾ ഭരണത്തിലുണ്ട്. അപ്പോൾ ജനങ്ങൾ ഈ പ്രസ്ഥാനത്തെപ്പറ്റി നന്നായിട്ട് വിലയിരുത്തിയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു അടിസ്ഥാനത്തിലാണ് ഞങ്ങളിപ്പോൾ ഈ കൂടുതൽ മേഖലകളിലേക്ക് വ്യാപിപ്പിച്ചിരിക്കുന്നത്. അതിലിപ്പോൾ ഏറ്റവും പ്രധാനമായിട്ട് കൊച്ചിൻ കോർപ്പറേഷൻ. കൊച്ചിൻ കോർപ്പറേഷൻ എന്ന് പറയുന്നത് നമ്മൾ കേരളത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സിറ്റിയാണത്. പക്ഷേ ഒരു വികസനവും ഇതുവരെ നടന്നിട്ടില്ല. LDFും UDFും മാറി മാറി ഭരിക്കുന്നു. പക്ഷേ അവിടുത്തെ ഒരു പ്രശ്നങ്ങളും, അതായത് കുടിവെള്ള പ്രശ്നമായിക്കോട്ടെ, കൊതുക് ശല്യമായിക്കോട്ടെ, മാലിന്യ പ്രശ്നമായിക്കോട്ടെ, ഗതാഗത കുരുക്കളായിക്കോട്ടെ, ആർക്കും പരിഹരിക്കാൻ പറ്റില്ല. ആരും അതിന് ശ്രമിച്ചിട്ടില്ല എന്നുള്ളതാണത്. കാരണം മാറി മാറി വരുന്നു, അതിൽ നിന്ന് പരമാവധി സമ്പാദിക്കുക എന്നുള്ളൊരു ഒറ്റ ഉദ്ദേശം മാത്രമാണ് ഇവർക്കൊക്കെയുള്ളൂ. അപ്പോൾ ഞങ്ങളുടെ ഒരു കണക്കൂട്ടലനുസരിച്ച് ഒരു 75 മുതൽ 100 കോടി രൂപ വരെ ഒരു വർഷം ഈ കൊച്ചിൻ കോർപ്പറേഷനിൽ നിന്ന് അഴിമതിയായിട്ട് ഈ പറയുന്ന രാഷ്ട്രീയ നേതാക്കന്മാരുടെ പോക്കറ്റുകളിലേക്ക് പോകുന്നുണ്ടത്. അപ്പോൾ അവിടുത്തെ കുടിവെള്ളമായിക്കോട്ടെ, മാലിന്യമായിക്കോട്ടെ, ഇതെല്ലാം അഴിമതി നടത്താനായിട്ടുള്ള ഒരു സംവിധാനമായിട്ട് ഇവർ നിലനിർത്തിയിരിക്കുക. അപ്പോൾ അതിനൊരിക്കലും പരിഹാരം കാണില്ല. പരിഹാരം കണ്ടു കഴിഞ്ഞാൽ ഈ കാശ് ഇവർക്ക് അടിച്ചു മാറ്റാൻ സാധിക്കില്ല. അപ്പോൾ അതുകൊണ്ട് അതിനെ മാറ്റിയെടുക്കാനായിട്ടുള്ള ഒരു ശ്രമം എന്നുള്ള നിലയ്ക്കാണ് 86 സീറ്റുകളിലേക്ക് ഞങ്ങൾ മത്സരിക്കുകയാണത്. അപ്പോൾ അങ്ങനെ 2020 ഭരണം ഏൽപ്പിച്ചു കഴിഞ്ഞാൽ നമുക്ക് കൊച്ചി തന്നെ ഈ സൗത്ത് ഇന്ത്യയിലെ ഏറ്റവും നല്ല ഒരു സിറ്റിയായിട്ട് മാറ്റുക എന്നുള്ളതാണ് ഞങ്ങൾ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ അതാണ് ഏറ്റവും ഞങ്ങൾ ഈ തവണത്തെ മത്സരത്തിൽ ഏറ്റവും ഞങ്ങൾ ഫോക്കസ് ചെയ്യുന്നത് കൊച്ചിൻ കോർപ്പറേഷനാണ്.
ഇവിടെ എറണാകുളത്ത് ഇപ്പോൾ താങ്കൾക്ക് തന്നെ അറിയാം, എതിർ മുന്നണികൾ വലിയ പ്രചരണങ്ങളൊക്കെ നടത്തുന്നുണ്ട്. കഴിഞ്ഞ ദിവസം ജില്ലാ സെക്രട്ടറി, CPM ജില്ലാ സെക്രട്ടറി താങ്കൾ ഉന്നയിച്ച ആരോപണത്തിന് മറുപടിയായി എത്തുന്നു. എങ്ങനെയാണ് ആ ഒരു ഫൈറ്റിനെ നോക്കിക്കാണുന്നത്? ഒരു MLA തന്നെ സ്ഥിരമായി താങ്കൾക്കെതിരെ നിൽക്കുന്ന ഒരു സാഹചര്യമുണ്ട്.
ഇപ്പോൾ നോക്കിക്കഴിഞ്ഞാൽ നമുക്കറിയാം, കഴിഞ്ഞ തവണ പാർലമെന്റ് തെരഞ്ഞെടുപ്പ് വന്നു കഴിഞ്ഞപ്പോൾ ഇവിടെ ഒരു ഇന്ത്യ മുന്നണി എന്ന് പറഞ്ഞിട്ട് BJPക്കെതിരായിട്ടുള്ളൊരു മുന്നണി രൂപീകരിക്കപ്പെട്ടു. അപ്പോൾ എല്ലാ രാഷ്ട്രീയ പാർട്ടിക്കാരും കൂടിയിട്ട് BJPയെ തോൽപ്പിക്കുക എന്നുള്ള ഒരു ലക്ഷ്യമായിരുന്നു. എന്നാൽ കേരളത്തിൽ നടക്കുന്നത് ഇവിടെ ഇന്ത്യ മുന്നണിയും മറ്റു മുന്നണിയും എല്ലാ മുന്നണികളും കൂടിയിട്ട് ഏതാണ്ട് 29 പാർട്ടികളാണ് ഞങ്ങൾക്കെതിരെ ഒരു മുന്നണി ഉണ്ടാക്കിയിട്ട് സ്വതന്ത്രന്മാരായിട്ടാണ് പല സ്ഥലത്തും.
Sabu M Jacob പറയുകയായിരുന്നു, അവിടെ കിഴക്കമ്പലത്ത് നിന്ന് പുറത്തേക്ക് അവരുടെ സ്വാധീനം വ്യാപിപ്പിക്കാനുള്ള നീക്കത്തിലാണ് 2020. ഇതാ ഇപ്പോൾ അലക്സ് റാം മുഹമ്മദ് KPC ഓഫീസിലാണ്. അലക്സ്, എന്തായാലും ആ തീയതി ഇതിനടുപ്പിച്ച ദിവസങ്ങളിലൊക്കെ രാഷ്ട്രീയ പാർട്ടികൾ പ്രതീക്ഷിച്ചതാണ്. തീയതി പ്രഖ്യാപിക്കുന്നതിന് മുൻപ് തന്നെ സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ച് അടിത്തട്ടിലെ പ്രവർത്തനങ്ങളുമായി മുന്നണികളൊക്കെ മുന്നോട്ടേക്കാണ്. നേരത്തെ ശ്രീ സണ്ണി ജോസഫ് അലക്സിനോട് പറയുന്നുണ്ടായിരുന്നു പ്രതീക്ഷകൾ. തീയതി പ്രഖ്യാപനത്തിന് ശേഷം ആ പ്രവർത്തനത്തിൽ എന്താണ് മാറ്റമുണ്ടാവുക അലക്സ്?
ഹാഷ്മി, ഡിസംബർ 21-നകം സംസ്ഥാനത്തെ തദ്ദേശ സ്ഥാപനങ്ങളിൽ പുതിയ ഭരണസമിതികൾ അധികാരത്തിൽ വരണമെന്നുള്ളതാണ് കണക്ക്. അത് മുൻനിർത്തിയായിരുന്നു കോൺഗ്രസ് ക്യാമ്പ് സ്ഥാനാർത്ഥി പ്രഖ്യാപനത്തിലേക്കും തെരഞ്ഞെടുപ്പ് മുന്നൊരുക്കത്തിലേക്കും കടന്നത്. ഇന്നിപ്പോൾ KPCC അധ്യക്ഷൻ തന്നെ അല്പം മുമ്പ് പറഞ്ഞത് ഈ തീയതിയെ സംബന്ധിച്ച് കോൺഗ്രസ് നേതൃത്വത്തിനൊരു ധാരണയുണ്ട്, അതിനാൽ അത് മുൻനിർത്തി, ആ ധാരണ മുൻനിർത്തിയുള്ള പ്രവർത്തനങ്ങൾ ആദ്യഘട്ടം മുതൽ തന്നെ ആരംഭിച്ചു. കോൺഗ്രസും UDF ക്യാമ്പും വലിയ ആത്മവിശ്വാസത്തിലാണ്. തിരുവനന്തപുരം, കൊല്ലമടക്കമുള്ള പലയിടങ്ങളിലും പല മേഖലകളിലും സ്ഥാനാർത്ഥികളെ ആദ്യഘട്ടത്തിൽ തന്നെ പ്രഖ്യാപിക്കാനായി, അതായത് തിരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കുന്നതിന് മുമ്പ് തന്നെ സ്ഥാനാർത്ഥികളെ തീരുമാനിച്ച് തിരഞ്ഞെടുപ്പ് രംഗത്തേക്ക് ഇറങ്ങാനായി എന്നുള്ളതാണ് കോൺഗ്രസ് അതിൻ്റെ ആദ്യഘട്ട വിജയമായി കാണുന്നത്. അത് കോൺഗ്രസ് വിജയമായി തന്നെ കാണുകയാണ്. പിന്നെ നിരവധിയായ വിഷയങ്ങൾ സംസ്ഥാന സർക്കാരിൻ്റെ ഭരണം തന്നെ വിലയിരുത്തുന്ന തിരഞ്ഞെടുപ്പായി ഇത് മാറുമെന്ന് പറയുന്നു. സർക്കാരിനെതിരെയുള്ള നിരവധിയായ വിഷയങ്ങൾ തിരഞ്ഞെടുപ്പിന് ആയുധമായി മാറും. അതുമാത്രമല്ല, ഈ തദ്ദേശ ഫണ്ടടക്കം വെട്ടിക്കുറയ്ക്കുന്ന സമീപനമായിരുന്നു സംസ്ഥാന സർക്കാർ സ്വീകരിച്ചത്. തദ്ദേശ സ്ഥാപന തെരഞ്ഞെടുപ്പിൽ അതടക്കം ചർച്ച ചെയ്യപ്പെടും. പിന്നെ പ്രാദേശിക വിഷയങ്ങളിലേക്കും വരും എന്നുള്ളതാണ് അദ്ദേഹം പറയുന്നത്. ചിലയിടങ്ങളിൽ ചില പ്രശ്നങ്ങൾ, ചില തർക്കങ്ങൾ ബാക്കി നിൽക്കുന്നുണ്ട്. ആ തർക്കങ്ങൾ പരിഹരിക്കുന്നതിന്, അത് എത്രയും വേഗം പരിഹരിക്കുന്നതിനുള്ള നിർദ്ദേശങ്ങൾ അതാത് ജില്ലാ ഘടകങ്ങൾക്ക് നൽകിയിട്ടുണ്ട് എന്നുള്ളതാണ് KPCC അധ്യക്ഷൻ വ്യക്തമാക്കിയത്. എന്താണെങ്കിലും ഈ തീയതി അവർ സ്വാഗതം ചെയ്യുമെന്നുള്ള കാര്യത്തിൽ തർക്കമില്ല. നേരത്തെ ചില സംസ്ഥാനത്ത് തന്നെ ചില ഉറ്റുനോക്കുന്ന ചില പ്രധാനപ്പെട്ട വിഷയങ്ങളുണ്ട്. അത് ഒന്ന് PV അൻവറുമായി ബന്ധപ്പെട്ട വിഷയമാണ്. PV Anwar എന്ന വാർത്താ സമ്മേളനം നടത്തി LDFിനെതിരായ ഏതു കക്ഷിക്കും ഒപ്പം ചേരുമെന്ന് PV Anwar പറഞ്ഞതിനെ കോൺഗ്രസ് അധ്യക്ഷൻ സ്വാഗതം ചെയ്യുകയാണ്. അത് PV അൻവറിന്റെ പിന്തുണ കോൺഗ്രസിനൊപ്പം തന്നെ ഉണ്ടാകുമെന്ന് കോൺഗ്രസ് പ്രതീക്ഷിക്കുകയും ചെയ്യുന്നു. വെൽഫെയർ പാർട്ടിയുമായി സംസ്ഥാനത്ത് എവിടെയും ധാരണയുണ്ടായിട്ടില്ല എന്നാണ് അദ്ദേഹം പറയുന്നത്.
ഏതാ 1 PM വാർത്തയോ?
പ്രാദേശിക അടിസ്ഥാനത്തിൽ പോലും അങ്ങനെ ഒരു ധാരണയുടെ കാര്യം തന്റെ ശ്രദ്ധയിൽ വന്നിട്ടില്ല എന്നും KPCC അധ്യക്ഷൻ പറയുന്നുണ്ട്. ചില തർക്കങ്ങളുള്ളിടത്ത് നേരത്തെ കേരള കോൺഗ്രസ് ജോസഫ് വിഭാഗമടക്കം തിരുവനന്തപുരം കോർപ്പറേഷനെ സംബന്ധിച്ച് ഇടഞ്ഞു നിൽക്കുകയാണ്.
യെസ്, അപ്പോൾ ആ തീയതികൾ വന്നിരിക്കുന്നുണ്ട്. ഇനിയിപ്പോൾ അതുപോലുള്ള പ്രതികരണങ്ങൾ കൂടുതൽ കൂടുതലായി വരും. ഇനിയും മുന്നണികൾക്ക്, നേതാക്കൾക്ക്, അതിൻ്റെ സാധാരണ പ്രവർത്തകർക്ക്, സ്ഥാനാർത്ഥികൾക്കൊക്കെ അക്ഷീണ പ്രയത്നത്തിന്റെ ദിനരാത്രങ്ങളാണ്. രണ്ട് തീയതികൾ പ്രഖ്യാപിക്കപ്പെട്ടിരിക്കുന്നു. കേരളം പൂർണ്ണാർത്ഥത്തിൽ തെരഞ്ഞെടുപ്പ് ചൂടിലേക്ക് വീണ് കഴിഞ്ഞിരിക്കുന്നു.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.